KEAM അപേക്ഷ തയ്യാറാക്കുമ്പോൾ പൊതുവിൽ ഒരുപാട് ആളുകൾ വരുത്തുന്ന 10 തെറ്റുകളെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഈ പറയുന്ന ഒരു തെറ്റും നിങ്ങൾക്ക് അപേക്ഷ നൽകുമ്പോൾ വരാതിരിക്കട്ടെ. അതുപോലെ തന്നെ എങ്ങനെയാണ് കൃത്യമായിട്ട് അപേക്ഷ നൽകുക, ഓൺലൈനായിട്ട് നൽകുന്നതിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. മാത്രവുമല്ല, കീമുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോസ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന 2024 പ്രോസ്പെക്ടസ് പ്രകാരമുള്ള വീഡിയോസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ തെറ്റെന്ന് പറയുന്നത് കോഴ്സ് സെലക്ഷനുമായി ബന്ധപ്പെട്ടാണ്. പല ആളുകളും എഞ്ചിനീയറിംഗിന് സെലക്ഷൻ കൊടുത്തിട്ടുണ്ടാവും, പക്ഷേ മെഡിക്കൽ കോഴ്സുകൾക്ക് നീറ്റാണല്ലോ എൻട്രൻസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ടിക്ക് ചെയ്യാൻ മറന്നു. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ഇവിടെ മെഡിക്കലിന് എൻട്രൻസ് ഇല്ല, അത് നീറ്റാണ്. പക്ഷേ ഇവിടെ നമ്മൾ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ടിക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കോഴ്സുകളെല്ലാം തന്നെ അതിനകത്ത് ടിക്ക് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ ആർക്കിടെക്ചർ വേണം, ക്ലിക്ക് ചെയ്യണം. അതുപോലെ മെഡിക്കൽ വേണം, അത് ക്ലിക്ക് ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ട എഞ്ചിനീയറിങ്ങിനും ഫാർമസിക്കും നിങ്ങൾക്ക് ഈ ഒരു പ്രവേശനം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എൻട്രൻസ് പ്രത്യേകമുണ്ട്. അതിന് ഇപ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യണം. പിന്നീട് അവസരം വരില്ല, കാരണം എക്സാം വെച്ചിട്ടാണ് അത് നടത്തുന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഈ തെറ്റ് വരുത്താതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ College Guru എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് ഇൻഫർമേഷൻസ് യഥാസമയം അറിയിക്കുന്നതാണ്. ഒരുപാട് ഉപകാരപ്പെടും. ഈ ഒരു വർഷം മൊത്തം നിങ്ങൾക്ക് ഈ നീറ്റുമായി ബന്ധപ്പെട്ടും കീമുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും വരും. അപ്പോൾ അതിനിപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ഇനി രണ്ടാമത്തെ തെറ്റെന്ന് പറയുന്നത് കാറ്റഗറി സെലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു അർഹമായിട്ടുള്ള കാറ്റഗറി OBC അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാറ്റഗറിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും EWS ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കണം. കാരണം കേരളത്തിലെ EWS എന്ന് പറയുന്നത് കേന്ദ്ര EWS അല്ല, അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഈസിയാണ്. അപ്പോൾ അർഹതപ്പെട്ട ആളുകൾ ഒന്ന് ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് EWS കിട്ടുമോ. അപ്പോൾ കാറ്റഗറി കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് കൊടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ അവസാനം നിൽക്കുന്ന പിള്ളേരൊക്കെ ആണെങ്കിൽ ആ പെർസെൻറ്റേജ് കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ 40% ഒരു OBC-കാരന് ചിലപ്പം അവനത് സെലക്ഷൻ കറക്റ്റായിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ അവന് റാങ്ക് ലിസ്റ്റ് കയറാൻ പറ്റാതെയാവും. അങ്ങനെയൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ അവസരം നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും കാറ്റഗറി കൃത്യം കൊടുക്കുക. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഹൈ മാർക്ക് ഉണ്ടെങ്കിൽ പോലും ഒരു കമ്മ്യൂണിറ്റി കോട്ട സീറ്റുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കൊടുത്തിരിക്കണം. അപ്പം ഇവിടെ വളരെ സൂക്ഷ്മമായിട്ട് വളരെ ശ്രദ്ധാപൂർവം ഇത് ചെയ്തിരിക്കണം. കാറ്റഗറി അർഹമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യണം. അത് പലരും മറന്നു പോകാറുണ്ട്. ഈ മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റുകളുമായി ബന്ധപ്പെട്ടിട്ടാണ്. പലപ്പോഴും പല ആളുകൾ EWSൻ്റെ താലൂക്കിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റ്, കാരണം നീറ്റിന് എടുത്തിരിക്കുന്ന അവിടെ നിന്നായിരിക്കും അത് കൊടുക്കും. അതുപോലെ OBCയുമായി ബന്ധപ്പെട്ട് പലപ്പോഴും താലൂക്കിൽ നിന്ന് ലഭിക്കുന്ന ഇത്തരത്തിലുള്ള ക്ലെയിമിംഗ് സർട്ടിഫിക്കറ്റ് കൊടുക്കും. പ്രത്യേകം ഓർക്കുക, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ജാതി സർട്ടിഫിക്കറ്റ് ആണെങ്കിലും ശരി, NCL certificate ആണെങ്കിലും ശരി, ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ എടുക്കേണ്ടത് കേരളത്തിലെ വില്ലേജ് ഓഫീസിൽ നിന്നാണ്. SC ST വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തഹസിൽദാർ ഓഫീസിൽ നിന്നാണ്. പക്ഷേ മറ്റ് അർഹമായുള്ള കാറ്റഗറിക്ക് വേണ്ടുന്ന സമുദായപരമായിട്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തികപരമായ സംവരണത്തിന് ആവശ്യമായിട്ടുള്ള രേഖകൾ എടുക്കേണ്ടത് വില്ലേജ് ഓഫീസിൽ നിന്നാണ്. അപ്പോൾ താലൂക്ക് എന്നുള്ളത് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് എടുക്കില്ല. പിന്നീട് മെമ്മോ വരും. ആ സമയത്തും പലരും മറന്നു പോകാറുണ്ട്. അപ്പോൾ ഒരുപാട് തെറ്റുകൾ വരുത്തുന്നത് ഈ മേഖലയും കൂടിയാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, EWSകാർ പ്രത്യേകം ശ്രദ്ധിക്കുക, കേന്ദ്രത്തിൻ്റെതല്ല ഇവിടുത്തത്.
ഇവിടുന്ന് വില്ലേജിൽ നിന്ന് എടുക്കുന്ന EWS സർട്ടിഫിക്കറ്റാണ്. ഓക്കെ, ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് പല വിദേശ മലയാളികൾ, അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് താമസിക്കുന്ന വിദ്യാർത്ഥികളും മാതാപിതാക്കളും മലയാളികളായിരിക്കും. പക്ഷേ അവർ ധരിക്കുന്നത് അവർക്ക് കേരളത്തിൽ അവർ കേരളീയനല്ല, അവർ ചിലപ്പോൾ ഡൽഹിക്കാരോ ബോംബെക്കാരോ ഒക്കെ ആണെന്നാണ് അവർ ധരിക്കുന്നത്. അവർ നോൺ കേരള എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ കേരളത്തിൽ നിങ്ങൾക്ക് സീറ്റ് ലഭിക്കാനുള്ള അർഹതയുണ്ട്. നിങ്ങളുടെ അച്ഛനോ അമ്മയോ കേരളീറ്റ് ആണെങ്കിൽ തന്നെ നിങ്ങൾക്കിവിടെ ക്ലെയിം കിട്ടും, നിങ്ങളുടെ മറ്റ് സംസ്ഥാനങ്ങളെ പോലെ അല്ല. അപ്പോൾ അതിവിടെ കൊടുക്കുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് കേരളത്തിലെ മെറിറ്റ് സീറ്റ് കിട്ടാനുള്ള അവസരമാണ്. അതേപോലെ തന്നെ സാമുദായിക സംവരണങ്ങളടക്കം സാമ്പത്തിക സംവരണങ്ങളും കിട്ടും. ഇപ്പോൾ ഡൽഹിയിലുള്ള ആളുകൾ അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് താമസിച്ച് വർഷങ്ങളായിട്ട് താമസിക്കുന്ന അച്ഛനും അമ്മയും മലയാളിയായിരിക്കും. അവർക്ക് ഇവിടുത്തെ എല്ലാ ഇൻഫർമേഷനും ഡീറ്റെയിൽസും ഉണ്ടാവും. അവരുടെ രേഖകളിൽ ഇവിടെ കേരളത്തിലെ ജനനസ്ഥലമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ ധരിക്കുന്നത് നിങ്ങൾ കേരളീറ്റ് അല്ല. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് പറ്റാറുണ്ട്. പ്രത്യേകിച്ച് വിദേശ മലയാളികൾക്കും കേരളത്തിന് പുറത്തുള്ള ആളുകൾ, അവർക്ക് ഇഷ്ടംപോലെ അവസരങ്ങളുണ്ട് ഇത് ക്ലെയിം ചെയ്യാനായിട്ട്. അതിനെപ്പറ്റി വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ നേറ്റിവിറ്റി തെളിയിക്കാനുള്ള, ക്ലെയിം ചെയ്യാനുള്ള ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണ്, അത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതെല്ലാം വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് കാണുക. ഇനി അഞ്ചാമത്തെ കാര്യം പറഞ്ഞതിന് മുമ്പായിട്ട് കീമുമായി ബന്ധപ്പെട്ടും നീറ്റുമായി ബന്ധപ്പെട്ടും അതേപോലെ മത്സര പരീക്ഷകളുടെ എല്ലാ അപ്ഡേറ്റ്സുകളും College Guru നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ശകലം സമയമാണ് വേണ്ടുള്ളൂ. പക്ഷേ ഈ സബ്സ്ക്രൈബ് ചെയ്യുന്ന വെക്കുന്ന വഴി ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് എല്ലാ ഇൻഫർമേഷൻ, സ്കോളർഷിപ്പ് എങ്ങനെ ലഭിക്കും, വിവിധ സ്കോളർഷിപ്പുകളെ പറ്റിയുള്ള ഇൻഫർമേഷൻസ്, എന്തായാലും College Guru നിങ്ങൾക്ക് മുതൽക്കൂട്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല നമ്മളിതുമായി ബന്ധപ്പെട്ടുള്ള സൗജന്യ സെമിനാറുകൾ നടത്താറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ്, തെറ്റുകൾ കൂടാത്ത പരീക്ഷയുടെ അപ്ലിക്കേഷൻ തയ്യാറാക്കാനായിട്ട് കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ്. നമുക്കറിയാം നീറ്റുമായി ബന്ധപ്പെട്ടൊക്കെ റാങ്കിനൊക്കെ വളരെ പ്രസക്തിയുണ്ട് അല്ലേ? അപ്പോൾ ഓരോ മാർക്കിനും റാങ്കിനും അനുസരിച്ചുള്ള നിരവധി ഓപ്പർച്യൂണിറ്റികളുണ്ട്. അത് പലതും നമ്മളറിയാതെ നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന പല അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള എല്ലാ അവസരങ്ങളെ പറ്റി പറഞ്ഞു തരാൻ വേണ്ടിയിട്ടും അത്തരത്തിലുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് നേടിത്തരാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും College Guru നിങ്ങളെ സഹായിക്കും. ഇതൊരു പെയ്ഡ് പ്രോഗ്രാമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷൻസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. അപ്പോൾ ഇനി അഞ്ചാമത്തെ കാര്യം നമുക്ക് നോക്കാം. പല ആളുകളും വിട്ടുപോകുന്നൊരു സംഗതിയാണ് ഇൻകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാതിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത് കണ്ടുവരുന്ന ജനറൽ കാറ്റഗറി ആളുകളൊക്കെയാണ്. ജനറൽ കാറ്റഗറി ആളുകൾ വിചാരിക്കുന്ന അവർക്ക് ഈ പറയുന്ന ഇൻകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തുകൊണ്ട് യാതൊരു പ്രയോജനമില്ല, അവർ ജനറലായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തികപരമായിട്ടുള്ള സംവരണങ്ങൾ, സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് AICTയുടെ സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ഫീസ് വേവർ, ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇൻകം സർട്ടിഫിക്കറ്റ് നിങ്ങൾ നിർബന്ധമായിട്ട് അപേക്ഷിക്കണം, നിങ്ങൾ നിർബന്ധമായിട്ട് അപ്ലോഡ് ചെയ്യണം. ഇനി OBCക്കാരാണെങ്കിൽ NCL വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നാച്ചുറലി അതിനകത്ത് ഉണ്ടായിരിക്കും. ഇനി അത് കിട്ടാത്ത ആളുകളാണെങ്കിലും ഈ ഒരു ഇൻകം സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇൻകം സർട്ടിഫിക്കറ്റ് വെച്ചെങ്കിൽ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾ പരിഗണിക്കുള്ളൂ എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഇനി ആറാമത്തെ കാര്യം നോക്കാം. OEC അതേപോലെ SC ST വിഭാഗത്തിലെ ആളുകൾ അവർ തീർച്ചയായിട്ടും സർട്ടിഫിക്കറ്റിൽ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യണം. നമുക്കറിയാം OEC വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് SC വിദ്യാർത്ഥികളുടെ അതേ പരിഗണന ലഭിക്കുന്ന OBCയിലടക്കമുള്ള ചില ജാതികൾക്ക് ലഭിക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ഈ OEC സർട്ടിഫിക്കറ്റുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ NCL എടുക്കുന്ന ഒരു കൂട്ടത്തിൽ ജാതി സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റും വേണം വയ്ക്കുക, അല്ലെങ്കിൽ NCL ചേർത്ത് വെച്ച് നിങ്ങൾക്ക് ഇതിന് ക്ലെയിം നേടാവുന്നതാണ്. അപ്പോൾ പറഞ്ഞിരിക്കുന്ന ആ ഒരു കാറ്റഗറിയിലെ ആളുകളെ സംബന്ധിച്ച ഫീസ് വേവറും മറ്റു കാര്യങ്ങളുണ്ട്. ഇനി College Guru നിങ്ങൾക്ക് തീർച്ചയായിട്ടും സഹായിക്കാൻ സാധിക്കും. കാരണം പലപ്പോഴും ഫീസ് അഡീഷണൽ ആയിട്ട് വരുന്ന ഫീസുകൾ പ്രവേശനം ലഭിക്കുന്ന സമയത്ത് അത് ഒഴിവാക്കി തരാനുള്ള സാഹചര്യം പോലും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും OEC SC ST വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, ഈ ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് OEC പരിഗണന ലഭിക്കില്ല, അല്ലെങ്കിൽ SC ST പരിഗണന ലഭിക്കില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനി ഏഴാമത്തെ കാര്യം പറയുന്നതിന് മുമ്പായിട്ട് College Guruവിൻ്റെ വാട്സപ്പ് ചാനലുണ്ട്. എല്ലാ ഇൻഫോർമേഷൻസും വിദ്യാഭ്യാസപരമായിട്ടുള്ള വാർത്തകളെല്ലാം തന്നെ കൃത്യമായ സമയത്ത് അപ്ഡേറ്റ് ചെയ്യുന്ന വാട്സപ്പ് ചാനലാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഭയങ്കര യൂസ്ഫുൾ ആവും. അപ്പോൾ ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെൻറ്റുകളുടെ വാലിഡിറ്റി. ഈ വാലിഡിറ്റി പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വർഷമാണ് നമുക്കറിയാം NCLൻ്റെയും ഇൻകം സർട്ടിഫിക്കറ്റിൻ്റെയും EWSൻ്റെയൊക്കെ വാലിഡിറ്റി. അപ്പോൾ അത് നിങ്ങൾ ഈ പറയുന്ന അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിന് വാലിഡിറ്റി ഉണ്ടോ എന്ന് നോക്കണം. വാലിഡിറ്റി ഇല്ലാത്തതാണെങ്കിൽ നിങ്ങൾ പിന്നീടൊന്ന് അപേക്ഷിച്ചിട്ട് പുതിയത് എടുക്കേണ്ടി വരും. കാരണം ഒരു വർഷത്തേക്കാണ് ഇത് പൊതുവേ കൊടുക്കാറ് ഇതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, വാലിഡിറ്റി തീർന്നു പോകുന്ന തരത്തിലുള്ള ഡോക്യുമെൻറ്റുകൾ ഉണ്ടെങ്കിൽ അടുത്തൊരു സർട്ടിഫിക്കറ്റ് അത് വെച്ച് എടുത്ത് നിങ്ങൾ കരുതിയിരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മിക്കുന്നു. ഒരുപാട് ആളുകൾ ഇത് അപ്ലോഡ് ചെയ്തതിന് ശേഷം പിന്നീട് മറന്നു പോകും. കാരണം മെമ്മോ ഒക്കെ വന്നിട്ടുണ്ടാകും, പക്ഷേ ഇത് പിന്നീട് നോക്കാതെ വിട്ടു കളഞ്ഞ് ആ ഒരു ക്ലെയിം നഷ്ടപ്പെടുക. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ ക്ലെയിം നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കയ്യിലുള്ള സർട്ടിഫിക്കറ്റ് വെച്ച് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാം, പക്ഷേ അതിന് വാലിഡിറ്റി ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ചെയ്യുക, ഇല്ലെങ്കിൽ പുതിയതിനായിട്ട് അപേക്ഷിക്കുക. എട്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ NRI അഡ്മിഷനെ പറ്റിയിട്ടാണ്. പല ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ലതായിട്ട് മാർക്കുകളൊക്കെ ഇപ്പോൾ ഉണ്ടായിരിക്കും, പക്ഷേ ആ പരീക്ഷയിൽ ഒറിജിനൽ പരീക്ഷ, നീറ്റ് പരീക്ഷ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പരീക്ഷയിലും മാർക്ക് കിട്ടാത്ത സാഹചര്യമൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഉപയോഗിക്കാനായിട്ട് NRI കോട്ട, ഒരുപക്ഷെ അതിനുള്ള സാമ്പത്തികപരമായിട്ടുള്ള ഒരു കഴിവൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ഇപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതെ ഇരുന്നതുകൊണ്ട് പലർക്കും അവസാനം അവർ പറയും NRI കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയാൽ നന്നായിരുന്നു, പക്ഷേ അതിനുവേണ്ടി ഒന്നും ചെയ്തു വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു മാർക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷേ കിട്ടാൻ സാധ്യതയില്ല. അതല്ല, ഇനിയൊരു മാർക്ക് വളരെ കുറവാണ്, നമുക്കൊരു സീറ്റ് എടുത്തേ പറ്റുള്ളൂ, MBBSന് സീറ്റ് എടുത്തേ പറ്റൂ, അതിന് നമുക്ക് അത്രയും പാഷനേറ്റാണ്, അതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തികപരമായിട്ട് നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം, ഇപ്പോൾ തന്നെ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ അത് പിന്നീട് അവസരങ്ങൾ പൊതുവേ ലഭിക്കാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും അതിന് പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും NRI കോട്ട വെച്ചതുകൊണ്ട് അല്ലെങ്കിൽ അത് ക്ലെയിം കൊടുത്തുകൊണ്ട് ഒരിക്കലും അത് എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു പോയി അല്ലെങ്കിൽ സീറ്റ് എടുത്തേ പറ്റൂ എന്ന് പറയുന്ന ഘട്ടത്തിൽ പിന്നീട് നമുക്ക് അവസരം ഉണ്ടാവില്ല. അതിന് ഇപ്പോഴേ ചെയ്യണം. അതിന് പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ വളരെ ചിലവ് കുറഞ്ഞ് തന്നെ നമുക്കിത് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അതിന് College Guru നിങ്ങളെ സഹായിക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് NRIക്ക് മാത്രം നമ്മൾ വിവിധ രാജ്യങ്ങളിലെ കൃത്യമായിട്ട് മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന ഹെൽപ്പ് കൊടുത്ത് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, കുറഞ്ഞ ഫീസിൽ കൗൺസിലിംഗ് ഫീസിനെക്കാട്ടിയും കുറഞ്ഞ ഫീസ് കിട്ടുന്ന സാഹചര്യവും ഉണ്ട് ഈ NRI അഡ്മിഷനെ ബന്ധപ്പെട്ട്. MBBSനായിക്കോട്ടെ, BDSനായിക്കോട്ടെ, മറ്റു കോഴ്സുകൾക്കൊക്കെ, അതുപോലെ എഞ്ചിനീയറിങ്ങിനടക്കം ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിലെ NRI കോട്ട സീറ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിന് ഈ പറയുന്ന ഡീറ്റെയിൽസ് നമുക്ക് ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ സാധിക്കും. അത് ഇപ്പോഴെ തന്നെ കൊടുക്കണം. ഇത് പലരും കൊടുക്കാറില്ല.
ഈ മിസ്റ്റേക്കും നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. ഇനി ഒമ്പതാമത്തെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്റ്റേക്ക് അല്ല, ഇതൊരു അജ്ഞത കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ ഒക്കെ പറ്റിപ്പോകുന്നൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ സ്പെഷ്യൽ റിസർവേഷൻസ്, ചിലപ്പോൾ പല ആളുകൾക്കും അനുകൂലമായിട്ടുള്ള റിസർവേഷൻസുകൾ ഉണ്ടാവും. പക്ഷേ ഇതേ പറ്റിയിട്ട് അറിയാത്തതുകൊണ്ട്, ഇതിനെപ്പറ്റി ധാരണയില്ലാത്തതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഒരു സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യുകയോ അപ്ലോഡ് ചെയ്യുകയോ ചെയ്യില്ല. ചിലപ്പം അതിനകത്ത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടാവും, ഈവൻ ചിലർ ക്ലിക്ക് ചെയ്യുക പോലും ഇല്ല. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള റിസർവേഷൻ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒന്നാമത് അറിഞ്ഞിരിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം. അതാണ് College Guru നമ്മൾ ചെയ്യുന്നത്. കാരണം ഒരു കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരെ പാരൻസിനോട് നമ്മൾ സംസാരിച്ച് അവരുടെ പ്രൊഫൈലിംഗ് കൃത്യമായിട്ട് ചെയ്യും. അവർക്ക് ലഭ്യമായിട്ടുള്ള എല്ലാ തരം റിസർവേഷനെ പറ്റികളും നമ്മൾ പഠിച്ച് അതിനകത്ത് എല്ലാത്തിനും വേണ്ടുന്ന ഡോക്യുമെൻറ്റുകൾ നമ്മൾ തയ്യാറാകും. കാരണം നമ്മളെ ഈ മത്സര പരീക്ഷകളിൽ നമ്മളെക്കാട്ടി അല്ലെങ്കിൽ ഒത്തിരി വിദ്യാർത്ഥികൾ എഴുതുന്നതാണല്ലേ. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു അപ്പർ ഹാൻഡ് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള റിസർവേഷൻ, അർഹമായിട്ടുള്ള റിസർവേഷൻ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കേണ്ട ഒരു തെറ്റുമില്ല. ഇതേപ്പറ്റി പഠിച്ച് മനസ്സിലാക്കി നിങ്ങളെപ്പറ്റി മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. അപ്പം തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ തെറ്റ് വരുത്തുന്ന അല്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോകുന്നതാണ് പല റിസർവേഷനുകൾക്കും അവർ ക്ലെയിം കൊടുക്കാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതും നിങ്ങൾ തീർച്ചയായിട്ടും വരുത്താതിരിക്കാൻ നോക്കുക. ഇനി പത്താമത്തെ അവസാനത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം പല ആളുകളും പല സ്ഥലത്തു നിന്നായിരിക്കും സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ആപ്ലിക്കേഷനൊക്കെ നൽകുന്നത്. അപ്പോൾ പലപ്പോഴും സർട്ടിഫിക്കറ്റ് മാറിപ്പോകുന്ന, മിസ്മാച്ച് ആയി പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ വേറെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ വേറെ ആളുകളുടെ അടക്കം മാറിപ്പോകുന്ന സർട്ടിഫിക്കറ്റ് മാത്രമല്ല ഫോട്ടോയും സൈനൊക്കെ മാറിപ്പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പം ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഈ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളത് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള അവസരം പിന്നീട് വരുന്നതായിരിക്കും. അപ്പോൾ അത് ആ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഇത്തരത്തിൽ തെറ്റുകൾ വരുത്തിയിട്ടുണ്ടോ എന്ന് അറിയണം. അപ്പം ഏറ്റവും പ്രധാനം തെറ്റ് വരുത്താതിരിക്കുക. ഫോട്ടോയും സൈനും അതുപോലെ സർട്ടിഫിക്കറ്റൊക്കെ മിസ്മാച്ചായി അപ്ലോഡ് ആവാറുണ്ട്. അപ്പോൾ ഈ തെറ്റുകളൊന്നും, ഈ പറഞ്ഞ 10 തെറ്റുകളും നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. ഇതല്ലാതെയുണ്ട് പലതും, അക്ഷര തെറ്റുകൾ, മൊബൈൽ നമ്പർ മാറിപ്പോവുക, ഇമെയിൽ ID മിസ്സായി പോവുക, തെറ്റിപ്പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് ഏറ്റവും കുറേ ആളുകൾക്ക് വരുന്നത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ യാതൊരുവിധ തെറ്റുകളും വളരെ സിമ്പിളാണ്, എല്ലാം മനസ്സിലാക്കി ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അതുപോലെ പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസിനായിട്ട് College Guru നിങ്ങളെ സഹായിക്കും. ഒരു പെയ്ഡ് സർവീസ് College Guru നൽകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അറിയാനായിട്ടും അത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതിയാകും. Wish you all the best. See you.